രാവിലെ 4:30 ആയിരുന്നു അപകടം. കോയമ്പത്തൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്നിരുന്ന Swift KSRTC super fast ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. തീർച്ചയായും അപകടത്തിന്റെ കാരണത്തെ സംബന്ധിച്ച് അത് തന്നെ പറയാം, 28 പേർക്കാണ് പരിക്ക്. അതിൽ 11 പേര് cherthala താലൂക്ക് ആശുപത്രിയിൽ നിന്നും വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡ്രൈവർ ശ്രീജിത്തും അതേപോലെ തന്നെ കണ്ടക്ടറും രണ്ടുപേരും സ്വിഫ്റ്റ് ബസ്സാണ്. ദീർഘദൂര ബസ്സുകളിൽ രണ്ടുപേരും ഡ്രൈവ് ചെയ്യുന്നവരാണ്. അത് രണ്ടുപേർക്കും കാര്യമായി പരിക്കേറ്റിട്ടുണ്ട്. ശ്രീജിത്ത്, സുജിത്ത് എന്നിവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇവരെ ബസിന്റെ മുൻഭാഗം വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. 2 യൂണിറ്റ് ഫയർഫോഴ്സും cherthala പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി. ബാക്കിയുള്ളവർക്ക് കൃത്യമായി 4:30 മണിയാണ്. ദീർഘദൂര ബസ്സാണ്. പലരും കൂടുതൽ ഭൂരിഭാഗം യാത്രക്കാരും ഉറക്കത്തിലായിരുന്നു എന്ന് നമുക്ക് കരുതേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് അപകടത്തിന്റെ വ്യാപ്തി അല്പം വർദ്ധിച്ചത്. അപകടത്തിന് പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ അനാസ്ഥയാണ് എന്ന് അടിവരയിടേണ്ടി വരും. കാരണം ഈ ഒറ്റപ്പെട്ട ഒരു അപകടം മാത്രമല്ല, ദേശീയപാത നിർമ്മാണം ആരംഭിച്ചതിന് ശേഷം പല സ്ഥലത്തും ദൈനംദിനം അപകടങ്ങൾ പെരുകി വരുന്ന ഒരു കാഴ്ചയും വാർത്തയുമാണ് പുറത്തു വരുന്നത്. എന്താണെന്ന് വെച്ചാൽ ആവശ്യമായ മുൻകരുതൽ, ഒരു സൈൻ ബോർഡ് ഇല്ലാത്തതും രാത്രികാലങ്ങളിൽ പ്രത്യേകിച്ച് ലൈറ്റ് ഇല്ലാത്തതും അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നുണ്ട്. ഇന്ന് ഉണ്ടായ അപകടത്തിന്റെ പ്രധാനപ്പെട്ട കാരണവും അതുതന്നെയാണ്. അവിടെ cherthala പോലീസ് സ്റ്റേഷന്റെ തൊട്ട് അടുത്തുള്ള ഒരു ഹൈവേ പാലമുണ്ട്. അവിടെ ഒരു ആഹ്വാന വായനശാല പാലം എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. ആ പാലം പൊളിച്ച് പണിയുന്നുണ്ട്. സ്ട്രൈറ്റ് വരുന്ന വണ്ടിക്ക് ഇവിടെ ഒരു ഡൈവേർഷൻ, ഒരു ഡീവിയേഷൻ ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ രാത്രി കാലങ്ങളിൽ അത് പെട്ടെന്ന് മനസ്സിലാക്കാനായി കഴിയില്ല. പകൽ സമയത്താണെങ്കിൽ പോലും പെട്ടെന്ന് മനസ്സിലാവില്ല. കാരണം ചെറിയ ഒരു ബോർഡ് മാത്രമാണ് അവിടെ വെച്ചിട്ടുള്ളത്. അതാണ് അപകടത്തിന്റെ പ്രധാനപ്പെട്ട ഇന്ന് വഴിയൊരുക്കിയ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നും അത് തന്നെയാണ്. അത് ഇനി അവസാനിക്കാൻ പോകുന്നില്ല. കാരണം ഇനിയും അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് നാട്ടുകാർ ഇവിടെ ആരോപിക്കുന്നത്. കാരണം ദേശീയപാത അതോറിറ്റി നിർമ്മാണ കമ്പനി ഇവിടെ പലതവണ നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ബന്ധപ്പെട്ട അധികാരികളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആവശ്യമായ മുൻകരുതലുകൾ അവർ സ്വീകരിക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അപകടങ്ങൾ ഇപ്പൊ നമുക്കറിയാം, രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ ഒരു ആകാശപാതയാണ് അരൂർ തുറവൂർ ആകാശപാത. അതിന്റെ നിർമ്മാണം അതീവ ദ്രുതഗതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി അവിടെയും അതിരൂക്ഷമായ ഗതാഗതക്കുരുക്ക്, അതേപോലെ വാഹനാപകടങ്ങൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. സർവീസ് റോഡ്, കാൽനട യാത്രക്കാർ പോലും സർവീസ് റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ട്. ഇത് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അപകടങ്ങൾ കുറയ്ക്കാൻ വഴിയൊരുക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശ്രീ മധു, ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഈ ഒരു ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ കുറേയധികം അപകടങ്ങൾ വിളിച്ചു വരുത്തുന്ന ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഈ ഒരു സ്ഥലത്ത് പതിവ് അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരുടെ ഒരു ആരോഗ്യസ്ഥിതി, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയാൻ സാധിച്ചിട്ടുണ്ടോ?
28 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇവരെ ആദ്യം തന്നെ cherthala ഫയർഫോഴ്സ്, 2 യൂണിറ്റ് ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്നാണ് പെട്ടെന്ന് തന്നെ, നമുക്ക് ഓർക്കേണ്ടത് രാവിലെ 4:30 മണിയാണ് അപകടം ഉണ്ടായത്. അപ്പൊ തൊട്ടടുത്തുള്ള cherthala താലൂക്ക് ആശുപത്രിയിലാണ് എത്തിച്ചത്. തുടർന്ന് KVM ആശുപത്രി ഉൾപ്പെടെയുള്ള സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചിട്ടുണ്ട്. താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിട്ടുള്ള ഡ്രൈവർ, കണ്ടക്ടർ ഉൾപ്പെടെയുള്ള ഈ ബസ്സിന്റെ മുൻഭാഗത്തിരുന്നവർക്കാണ് കൂടുതലും പരിക്കേറ്റത്. കാരണം കോൺക്രീറ്റ് ഈ കമ്പി ഉയർത്തി കെട്ടിയിട്ടുണ്ട്. കോൺക്രീറ്റ് പാലം അടിപ്പാത നിർമ്മാണമാണ്, അവിടെ കമ്പി ഉയർത്തി കെട്ടിയിട്ടുണ്ട്. അവിടുന്ന് വണ്ടി ഈ ഡീവിയേഷൻ എടുത്തു വേണം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് കയറാനുണ്ട്, മറ്റേ പ്രധാന റോഡിലേക്ക് കയറാൻ ഡീവിയേഷൻ അവിടുന്ന്. അപ്പൊ അവിടെ ആവശ്യമായ മുൻകരുതലില്ലായിരുന്നു. വണ്ടിയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. മുൻഭാഗത്തിരുന്ന ഡ്രൈവർ, കണ്ടക്ടർ, അതുപോലെ തന്നെ മുൻഭാഗത്തിരുന്ന യാത്രക്കാർ, ഇവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ബാക്കി ബാക്ക് സീറ്റിൽ ഇരുന്നവർക്കെല്ലാം പരിക്കേറ്റിട്ടുണ്ട്. പക്ഷെ കാര്യമായി പരിക്കേറ്റത് ഇവർക്കാണ്. അവർ 11 പേരാണ്. അവർ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് നിസ്സാരമായ പരിക്കാണ് ഏറ്റിട്ടുള്ളതെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.